ഹലോ, അസ്സലാമു അലൈക്കും. കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. എന്തായാലും ഒരു ടു ത്രീ മന്ത്സ് ആയി കാണും ഞാനൊരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട്. സോ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ നമ്മ ഫാമിലിയായിട്ട് ബാംഗ്ലൂർ പോകാൻ പോവാണ്. എന്താ വെച്ചെങ്കിൽ എൻ്റെ സിസ്റ്ററിന് ബാംഗ്ലൂർ ഒരു എക്സാം ഉണ്ട്. സോ അത് അറ്റൻഡ് ആക്കാൻ വേണ്ടി പോവാണ്. നമ്മ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ കാറിൽ വെച്ച് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിൽ നമ്മൾ ഇറങ്ങും കേട്ടോ. ഇത് കണ്ടോ, ഇതെൻ്റെ സിസ്റ്ററിൻ്റെ കുഞ്ഞാണ് എറിൻ. സോ നമ്മൾ ഇപ്പോൾ ഇറങ്ങും.
നിന്റെ പെർഫ്യൂം ഉണ്ടോ അറിയോ?
ഞാൻ എടുത്തിട്ട് നാലഞ്ചെണ്ണം ഉണ്ട്.
നാലഞ്ചെണ്ണം ആർന്ന് ചെറുത് ചെറുതാക്കണ നിങ്ങൾക്ക് കടത്തൂല.
ആ, കുഞ്ഞു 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 ഒന്ന് ഒന്ന് മിസ്റ്റ് വാ.
കുട്ടി കുട്ടി എടുക്കാൻ പാടുള്ളൂ. നോക്കിട്ട് അത് നോക്കി.
ഞമ്മ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. നമ്മുടെ കൂടെ ഉപ്പ ഉണ്ട്, ജീജു ഉണ്ട്, സിസ്റ്റർ ഉണ്ട്, സിസ്റ്ററിൻ്റെ കുഞ്ഞും പിന്നെ ഞാനുമാണ് ഉള്ളത്. ഞമ്മ ഞമ്മ അഞ്ചാൾക്കാരാണ് പോകുന്നത്. എറിന് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് സെറ്റായിട്ടുണ്ട്, ഫുള്ള് ഓണാണ് പുള്ളിക്കാരത്തി. നമ്മുടെ വീട്ടിൽ നിന്ന് മാംഗ്ലൂർ എയർപോർട്ടിലേക്ക് ഓൾമോസ്റ്റ് ഒരു one and half hours journey ഉണ്ട്. സോ നമ്മൾ പോകുന്ന വഴിക്ക് ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഒരു അൽഫാമും അതുപോലെ തന്നെ ഷവർമാവും പറഞ്ഞ് പിന്നെ ഒരു ജ്യൂസ് പറഞ്ഞ്. നമ്മളെ Flight എന്ന് പറയുന്നത് എട്ട് മണിക്കാണ്. സോ നമ്മൾ ഫുഡ് കഴിച്ചപ്പാടന്നെ എയർപോർട്ടിലേക്ക് റഷാക്കി. കാരണം എന്താ വെച്ചെങ്കിൽ ഫ്ലൈറ്റിൻ്റെ ടൈമായി. ഡൊമസ്റ്റിക് ആണെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു വൺ ഹവർ മുമ്പ് എത്തണമല്ലോ. സോ നമ്മളെ Flight എന്ന് പറയുന്നത് എട്ട് മണിക്കാണ്. നമ്മൾ എക്സാക്റ്റ് ഒരു സെവൻ ആകുമ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഇവിടെ ജീജുവിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കി നിൽക്കുകയാണ്. പുള്ളിക്കാരൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. എന്തായാലും നമ്മൾ കറക്റ്റ് ടൈമിനാണ് എത്തിയത്. ആൻഡ് ഈ ഫ്ലൈറ്റിന് കുറേ പ്രത്യേകതകളുണ്ട്. എന്തെന്ന് വെച്ചെങ്കിൽ അടുത്തിന്റെ കുഞ്ഞ്, അതായത് എറിൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റാണ്. മാത്രമല്ല ഞാനും ഉപ്പാവും ഒന്നിച്ചിട്ട് ട്രാവൽ ചെയ്യുന്ന ആദ്യത്തെ ഫ്ലൈറ്റാണ്. ഞാനും സിസ്റ്ററും ഒന്നിച്ചിട്ട് ട്രാവൽ ചെയ്യുന്ന ആദ്യത്തെ ഫ്ലൈറ്റാണ്. അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ള യാത്ര കൂടിയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഗേറ്റിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഉപ്പ ഇവിടെ ഉണ്ട്. ഏട്ടത്തി അടുത്തെൻ്റെ കുഞ്ഞിന് ഫുഡ് കൊടുക്കാൻ പോയിട്ടുണ്ട്. ഞാനും ഉപ്പാവും ഇവിടെ ഇരുന്നിട്ടുണ്ട്. ദാ എന്നെ കണ്ടോ, ഞാൻ ഇപ്പോൾ ജിമ്മിലൊക്കെ പോയിട്ടൊരു ഒന്നൊന്ന് ലെവലായി വരുന്നുണ്ട് കേട്ടോ, ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. സീ, നമ്മ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. ഏട്ടത്തിയും ഏട്ടത്തീൻ്റെ കുഞ്ഞും എല്ലാവരും ലൈക്ക് സൂപ്പർ എക്സൈറ്റഡ് ആണ്. എല്ലാവരും ഒന്നിച്ചിട്ട് പോകുന്നതല്ലേ. ഇങ്ങനെ ആദ്യമായിട്ടാണ് ഫാമിലി ആയിട്ട് ഇങ്ങനെ ഫ്ലൈറ്റിൽ പോകുന്നത്. ഒന്നിച്ച് പോകുന്നതാണേലും എല്ലാവരും ഓരോരോ ഭാഗത്തായി പോയി. ആകെ അടുത്തടുത്ത് സീറ്റ് കിട്ടിയത് അങ്കും എൻ്റെ സിസ്റ്ററിനും മാത്രമാണ്. ഉപ്പ ബാക്കിലുണ്ട്, ജീജു ഫ്രണ്ടിലുണ്ട്.
സി, അവിടെ എയർ ഹോസ്റ്റസ് നമുക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അങ്ങനെ Flight ടേക്ക് ഓഫ് ആക്കാൻ പോവാണ്. സംഭവം മാക്സിമം ഒരു തേർട്ടി മിനിറ്റ്സ് കൂടിപ്പോയാൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിനുള്ളിൽ നമ്മൾ ബാംഗ്ലൂർ എത്തും. അങ്ങനെ നമ്മൾ എത്തിയിട്ടാ. സിസ്റ്ററിനെ നിങ്ങൾക്ക് മുന്നിൽ കാണുന്നുണ്ടാവും. ജിജുവിൻ്റെ അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞിട്ട് സീറ്റ് സ്വാപ്പ് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ കെമ്പഗൗഡ എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ടെർമിനൽ ടൂവിലാണ്. എറിനാണെങ്കിൽ സൂപ്പർ എക്സൈറ്റഡ് ആണ്. പുള്ളിക്കാരത്തി ഇങ്ങനെ ഓടിക്കൊണ്ടും ചാടിക്കൊണ്ടും നടക്കാണ്. ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഉപ്പ എവിടെ പോയി, ഉപ്പ മിസ്സിങ് ആണ്. ഉപ്പ ഫസ്റ്റ് തന്നെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഉപ്പ മുമ്പിൽ നടക്കുന്നുണ്ട്. ഉപ്പ നമ്മളെക്കാളുള്ള കുറേ മുമ്പ് എത്തി. ഉപ്പ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഉപ്പ നമ്മളെ വിളിച്ച്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ബാംഗ്ലൂർ എയർപോർട്ടിൽ. ഇവിടെ കുറേ കാണാനുണ്ട്. ഇവിടുന്ന് നമ്മൾ നേരെ നമ്മൾ സ്റ്റേ ആക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് വൈറ്റ് ഫീൽഡിലാണ്. എൻ്റെ അടുത്തതിൻ്റെ എക്സാം സെൻറ്ററും വൈറ്റ് ഫീൽഡിലാണ്. പക്ഷേ ഗൈസ്, എങ്ങനെ നടന്നെങ്കിലും പുറത്തേക്ക് എത്തുന്നില്ല, കുറേ നടക്കാനുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ലഗേജ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ആക്കലാണ് ഇവിടെ. അതും അതിൻ്റെ ഇടയിലൊരു മുട്ടൻ പണി കിട്ടി. നമ്മുടെ ഒരു ട്രോളി മിസ്സായി പോയി. അറ്റ് ലാസ്റ്റ് അത് കിട്ടി. അങ്ങനെ നമ്മൾ ഫൈനലി പുറത്ത് വന്ന് അവിടുന്ന് ഒരു ഊബർ എടുത്ത് നമ്മൾ നമ്മുടെ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. സോ അപ്പോൾ അത്രയേ ഉള്ളൂ. ഫർദർ അപ്ഡേറ്റ്സ് ഞാൻ ഷോർട്സും വീഡിയോസൊക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. ബൈ.